യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതിലേറെ അനുഗ്രഹീതരായവരെ, ഇന്ന് ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ ഒൻപതാമത്തെ ദിവസമാണ്. ഇന്നും നാളെയും ഈ പ്രാർത്ഥനയുടെ ദിവസത്തിൻ്റെ ഏറ്റവും സമാപന നാളുകളിലൂടെയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ മനസ്സിൽ വന്നൊരാശയമാണ്, എന്നെ അനുഗ്രഹിക്കാനും സഹായിക്കാനും ദൈവമായ കർത്താവിന് ഒരു പദ്ധതി ഉള്ളതുകൊണ്ടായിരിക്കും ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിയാനും അതിൽ പങ്കെടുക്കാനും നമ്മുടെ കുടുംബത്തിലെല്ലാവരും ഒന്നു ചേർന്ന് ആ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാനൊക്കെ ഒരനുഗ്രഹം നമുക്ക് ലഭിച്ചത്, ദൈവം വിളിച്ചത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ ഒൻപതും പത്തും ദിവസം ആകുമ്പം കർത്താവ് ഈ നിയോഗ പ്രാർത്ഥനയിൽ ഉപവാസത്തോടെയായിരുന്നു ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം പരിപൂർണമായി ഒഴിവാക്കി കർത്താവ് ആ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ പതിനാല് ശുശ്രൂഷകരും ഞാനും ഉപവാസമെടുത്ത് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇനി വരാൻ പോകുന്ന നാളുകൾ അനുഗ്രഹത്തിൻ്റെ നാളുകളാണ്. ഇനി വരാൻ പോകുന്ന നാളുകൾ അത് സൗഖ്യത്തിൻ്റെ നാളുകളാണ്, നന്മയുടെ നാളുകളാണ്. ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തതാണല്ലോ എൻ്റെ ജീവിതത്തിലെ അനുഗ്രഹം വെളിപ്പെട്ടത് എന്ന് പറയാൻ ഇടയാകുന്ന വിധത്തിൽ. കാരണം നമ്മളൊരു വില കൊടുത്താണ് പങ്കെടുത്ത് പ്രാർത്ഥിച്ചത്. ഒരു വില കൊടുത്തിട്ടുണ്ട്. ഒരു വിത്ത് വിതച്ചതുപോലെയാണ്. അത് ഇനി വളരാൻ തുടങ്ങും, അത് ഫലം കായ്ക്കാൻ തുടങ്ങും. നമ്മൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ നന്മകൾ നാം, അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ നാം സ്വീകരിക്കാൻ തുടങ്ങുന്ന കാലമാണ്.
ആമേൻ.
ഇനി വരാൻ പോകുന്ന കാലങ്ങൾ അനുഗ്രഹത്തിൻ്റെ നാളുകളായി, വിടുതലിൻ്റെ സമയമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒരിക്കൽ കൂടി എൻ്റെ കയ്യിൽ ഉള്ളതും എനിക്ക് ലഭിച്ചതുമായ, നിങ്ങളുടെ പ്രാർത്ഥനാമുറിയിൽ എഴുതി സൂക്ഷിക്കുന്നതുമായ, പോസ്റ്റിലൂടെ എഴുതി ലഭിച്ച എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ കൈവശമുണ്ട്. ദൈവകരങ്ങളിൽ അത് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം ഇതിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളെയും എല്ലാ മാതാപിതാക്കളെയും എല്ലാ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ദൈവകരങ്ങളിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നന്ദി പറയുന്നു. ഈ കുടുംബത്തെ ഓർത്ത്, ഇവരുടെ പ്രാർത്ഥന, ആ വില കൊടുത്തുള്ള പ്രാർത്ഥനയോർത്ത്, ഇവർ നൽകിയ സ്നേഹത്തിന്, കരുണയ്ക്ക്, പരിഗണനയ്ക്ക്, പ്രോത്സാഹനത്തിന് നന്ദി പറയുന്നു. കർത്താവെ, ഈ ഒൻപതാമത്തെ ദിവസം ഒരനുഗ്രഹത്തിൻ്റെ വിടുതലിൻ്റെ സമയമാക്കി മാറ്റണമേ. എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കരം വെളിപ്പെടണമേ.
ആമേൻ.
ദൈവത്തിൻ്റെ അത്ഭുതം വെളിപ്പെടണമേ.
ആമേൻ.
ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരണമേ.
ഹല്ലേലൂയ. ആമേൻ.
ഇവരുടെ കുടുംബങ്ങളെ സഹായിക്കണമേ.
ആമേൻ.
ഈ വചനം കേൾക്കുന്ന വ്യക്തികളും ആ മുഴങ്ങുന്ന ഭവനവും എല്ലാം അനുഗ്രഹമുള്ളതായി മാറട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, കുടുംബങ്ങളിൽ, മുറികളിലൊക്കെ ആയിരുന്നു ഈ വചനം കേൾക്കുന്നവരെ അങ്ങ് കാണുകയും അവരുടെ കണ്ണുനീർ തുടയ്ക്കുകയും ചെയ്യണമേ.
ആമേൻ.
ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും അത് തരുമെന്ന് വാഗ്ദാനം ചെയ്ത ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു നാല് പ്രാവശ്യം നമുക്ക് ആ നിയോഗ പ്രാർത്ഥനയൊന്ന് ചൊല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനത്തിലേക്ക് ഈ ഒൻപതാമത്തെ ദിവസം വചനത്തിലേക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് പ്രവേശിക്കാം. അത് കേൾക്കുവാൻ ശരീരത്തെ മനസ്സിനെ ഒരുക്കാം. സങ്കീർത്തനം ഇരുപതാമത്തെ അധ്യായം, സങ്കീർത്തനം ഇരുപതാം അധ്യായം നാലാമത്തെ വാക്യം. സങ്കീർത്തനം ഇരുപത് നാല്. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ, അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ, നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് ഒന്നും കൂടെ, നമ്മുടെ ഹൃദയ അഭിലാഷങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ എഴുതി വച്ചിരിക്കുന്ന ഓരോ ആവശ്യങ്ങളും നിയോഗങ്ങളും. എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളാണ്. സങ്കീർത്തകൻ പറയുകയാണ്, വിജയ പതാക പാറിക്കും നമ്മുടെ കർത്താവിൻ്റെ നാമത്തിൽ. ഒരിക്കൽ കൂടി ആ വചനം ശ്രദ്ധിച്ച്, സങ്കീർത്തനം ഇരുപത്തിനാല്, അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ, അവിടുന്ന് എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരും.
ആമേൻ. വിശ്വസിക്കുന്നു.
അവിടുന്ന് എൻ്റെ ഹൃദയാഭിലാഷം, എൻ്റെ നിയോഗം അവിടുന്ന് സാധിച്ചു തരും. അടുത്ത വാക്യം, അഞ്ചാമത്തെ വാക്യം, അങ്ങനെ നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. അത് തന്നെയാണ് നമ്മുടെ അനുഭവം. ഏതു നാമത്തിലാണ്? അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ. എങ്ങനെയാ നിയോഗ പ്രാർത്ഥന ചൊല്ലിയെന്നറിയാമോ? നസ്രായനായ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമെന്നാണ് സങ്കീർത്തന വചനം പറയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ സമർപ്പിച്ച നിയോഗങ്ങൾ, ആവശ്യങ്ങൾ എന്തുവാകട്ടെ, അവിടെ വിജയ പതാക, അതിൻ്റെ പേരാണ് സാക്ഷ്യം, വിജയ പതാക പാറിക്കും. ഹല്ലേലൂയ. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ നമ്മുടെ എല്ലാ ഹൃദയ അഭിലാഷങ്ങളുമാണ് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ജോലി കിട്ടണം, വീട്ടിൽ സമാധാനം ഉണ്ടാകണം, കുടുംബത്തിലൊരു വിടുതലുണ്ടാകണം, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം, മക്കളുടെ സ്വഭാവം അനുഗ്രഹമുള്ളതായി മാറണം, ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. സ്ഥലം വിൽക്കാൻ, വീട് പണിയാൻ, ജോലി കിട്ടാൻ, വിവാഹം നടക്കാൻ, കുഞ്ഞുങ്ങളെ ലഭിക്കുവാൻ, ചെന്നിടത്തൊക്കെ പരാജയം, ആ അവസ്ഥ മാറണമെന്ന് പ്രാർത്ഥിച്ചവർ. ഇതൊക്കെയാണ് നമ്മുടെ ഹൃദയാഭിലാഷങ്ങൾ. അത് ദൈവം സാധിച്ചു തരും. എന്നിട്ടോ ദൈവത്തിൻ്റെ നാമത്തിൽ വിജയ പതാക പാറിക്കും.
ആമേൻ.
അതിനുവേണ്ടി ദൈവം ഒരുക്കിയ പത്തു നാളുകളായിരുന്നു. ഇന്ന് ഒൻപതാമത്തെ ദിവസമാ വിജയ പതാക പാറിക്കും. അടുത്തൊരു വാക്യമാണ് സങ്കീർത്തനം ഇരുപത്തൊന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. നമ്മുടെ ആഗ്രഹത്തിന് ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗത്തിൻ്റെ വിലയാണ്, അതിൻ്റെ ആഴമാണ്. ഇരുപത്തൊന്നാം അധ്യായം രണ്ട്, അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു. അവൻ എഴുതി വച്ച പ്രാർത്ഥനകൾ ദൈവം ഉത്തരം കൊടുത്തു എന്ന്.
ആമേൻ.
ഒന്നും കൂടെ വായിച്ചു നോക്കിയേ, സങ്കീർത്തനം ഇരുപത്തൊന്ന് രണ്ട്, അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു. ദൈവമാണ് സാധിച്ചു കൊടുത്തത്. രണ്ട്, അവൻ്റെ യാചന ദൈവം നിഷേധിച്ചില്ല, അങ്ങ് നിഷേധിച്ചില്ല. അടുത്ത വാക്യം, മൂന്നാമത്തെ വാക്യം, സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു.
ആമേൻ.
വിസിറ്റ് ചെയ്തു, സന്ദർശിച്ചു. എങ്ങനെ ദൈവം സന്ദർശിച്ചത്? ഒരുപാട് നന്മകളുമായി ദൈവം അവനെ സന്ദർശിച്ചു എന്ന്. ഒന്നും കൂടെ വായിക്കാം, മൂന്നാമത്തെ വാക്യം, സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി ദൈവം എന്നെ സന്ദർശിച്ച ദിവസമായിരുന്നു.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു.
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഭവമാകട്ടെ. ദൈവം എന്നെ സന്ദർശിക്കുന്നത് ഒരുപാട് ദുഃഖം തന്നും വേദന തന്നുമല്ല, സമൃദ്ധമായ അനുഗ്രഹം തന്ന്, നീ എഴുതി വെച്ച് പ്രാർത്ഥിച്ച നിയോഗത്തിൻ്റെ മേലെ ഒരു അനുഗ്രഹത്തെ ഒരുക്കി തന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ സന്ദർശിക്കും, നിന്റെ കുടുംബത്തിൽ സന്ദർശിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഒരാൾ എന്നോട് പറഞ്ഞു, ഈ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമുള്ള ജീവിതത്തിന് അത്യാവശ്യമായിരുന്നു എന്ന്.
സന്തോഷമുള്ളൊരു ജീവിതത്തിന് ഈ പ്രാർത്ഥന അത്യാവശ്യമായിരുന്നു കേട്ടോ എന്ന്, ഞങ്ങൾ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ടുവെന്ന്. നോക്കൂ, നമ്മൾ ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ആ വചനത്തിൻ്റെ അനുഗ്രഹവുമായി നമ്മെ സന്ദർശിക്കുന്നൊരു ദൈവസാന്നിധ്യമുണ്ട്. സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. എന്നിട്ട് അടുത്തതോ, അവൻ്റെ ശിരസിൽ തങ്ക കിരീടം അണിയിച്ചു. ഒരു പുതിയ കിരീടം അവൻ്റെ തലയിൽ അണിയിച്ചു എന്ന്. തങ്ക കിരീടം കിരീടം അണിയിച്ചു. ഇതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്കുത്തരം ദൈവം അണിയിച്ചു തരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുത്തരം ദൈവമായിട്ട് തരട്ടെ.
ആമേൻ.
പ്രിയപ്പെട്ടവർ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് പറയട്ടെ, നാളെ പത്താമത്തെ ദിവസമാണ് നമ്മളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ.
ആമേൻ.
അതിനുശേഷം ജൂൺ ഒന്നാം തീയതി മുതൽ വീണ്ടും ഡെയിലി ബ്ലെസ്സിങ് അഞ്ചര തൊട്ട് അഞ്ച് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് വചനം നിങ്ങളോട് പറയുകയും ഒരു നിമിഷം ആ ദിവസത്തിന് വേണ്ട അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉള്ളതുപോലെ ഡെയിലി ബ്ലെസ്സിങ് ജൂൺ ഒന്നാം തീയതി മുതൽ വീണ്ടും നമ്മൾ തുടരുന്നുണ്ട്. സാധിക്കുന്നവരോട് പറയണം, അറിയിക്കണം. ഡെയിലി ബ്ലെസ്സിങ് അവസാനിച്ചിട്ടില്ല. ജൂൺ ഒന്നാം തീയതി മുതൽ അഞ്ച് മിനിറ്റ് അല്ലെ ഏഴ് മിനിറ്റ് ഒരു വചനത്തോടുകൂടെ ജീവിതം ആരംഭിക്കുക. ദൈവം തങ്ക കിരീടം അണിയിക്കുന്ന അനുഭവങ്ങളുണ്ടാകും.
ആമേൻ. ആമേൻ.
ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല ഇങ്ങനെ ഒരു കിരീടം എൻ്റെ ജീവിതത്തിൽ വരും, എൻ്റെ ശിരസിൽ വരും, എൻ്റെ നിയോഗങ്ങളിൽ വരുമെന്നൊന്നും വിചാരിച്ചില്ല.
ഹല്ലേലൂയ.
തങ്ക കിരീടമാണ് എന്നെ ദൈവം അണിയിച്ചത്. ദൈവം സന്ദർശിച്ചത് എങ്ങനെയാ? സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കരങ്ങളൊന്ന് വെച്ചിട്ട് പറഞ്ഞ്, സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി ദൈവം എന്നെ സന്ദർശിക്കും. തങ്ക കിരീടം എൻ്റെ ശിരസിൽ വെച്ച് തരും, എൻ്റെ ജീവിതത്തിൽ വെച്ച് തരും, എൻ്റെ ഭവനത്തിൽ, എൻ്റെ നിയോഗത്തിൽ ദൈവം വെച്ച് തരും.
ആമേൻ. ആമേൻ. ആമേൻ.
എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു കിട്ടും.
ആമേൻ.
എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു കിട്ടും.
വിശ്വസിക്കുന്നു കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു.
എൻ്റെ ആ തടസ്സങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും, വെല്ലുവിളി മാറും, ആ കടബാധ്യത മാറും, ആ രോഗം സൗഖ്യമാകും, ഈ ഭവനം അനുഗ്രഹിക്കപ്പെടും, തലമുറ അനുഗ്രഹിക്കപ്പെടും, ഭാവി അനുഗ്രഹിക്കപ്പെടും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എൻ്റെ പേടി, ഭയം, ഉത്കണ്ഠ അതൊക്കെ മാറിപ്പോകും. എൻ്റെ നിരാശ മാറിപ്പോകും.
ആമേൻ.
ദൈവം തങ്ക കിരീടം നിൻ്റെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുന്ന നാളുകളാകട്ടെ ഇത്.
ആമേൻ.
ഇനി വരാൻ പോകുന്നത് അത്ഭുതങ്ങളുടെ നാളുകളായിരിക്കട്ടെ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം. നിയോഗ പ്രാർത്ഥന ചൊല്ലാം. എല്ലാവരും ശ്രദ്ധിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് കൂടിയെടുത്തും വിഷമിക്കരുത്. ഈ പ്രാർത്ഥന, ഈ വചനം ശരിക്കും കേട്ട് കേട്ട് നമ്മുടെ അകത്തേക്ക് മഴവെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നത് പോലെ ഇറങ്ങി വരുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വരുന്ന അനുഭവങ്ങളിലേക്കാണ് വരുന്നത്. ദൈവം എന്നെ സന്ദർശിക്കുന്ന സമയമാണ്. ആരും മറക്കരുത് ഈ വചനങ്ങൾ. എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരും. തങ്ക കിരീടം എൻ്റെ ശിരസിൽ ദൈവം അണിയിക്കും. എൻ്റെ ഹൃദയാഭിലാഷം സാ സമൃദ്ധമായ അനുഗ്രഹവുമായി ദൈവം എൻ്റെ ജീവിതത്തിൽ വരും.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
വലിയ മാനസാന്തരങ്ങളുണ്ടാവും, നല്ല അനുതാപം ഉണ്ടാവും, ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. നമുക്ക് നിയോഗ പ്രാർത്ഥനയ്ക്കായി ആ നിയോഗം എഴുതിയ പേപ്പറിൽ ഒൻപതാമത്തെ ദിവസം കൈകളിലെടുത്ത് ഒന്നാം നിയോഗം, രണ്ടാം നിയോഗം, മൂന്ന് നിയോഗം സമർപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
എൻ്റെ ഈ മൂന്ന് ഈ ഉപവാസ നിയോഗ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ അങ്ങ് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച മൂന്ന് നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ ഞാൻ സമർപ്പിച്ച മൂന്ന് അങ്ങ് സ്വീകരിച്ച് സാധിച്ചു നസ്രായനായ എൻ്റെ
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ.
ഈ ഉപവാസ നിയോഗ ഞാൻ സമർപ്പിച്ച സ്വീകരിച്ച് സാധിച്ചു തരണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച നിയോഗങ്ങൾ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
നസ്രായനായ ഉപവാസ നിയോഗ സമർപ്പിച്ച സാധിച്ചു തരണമേ. സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡെയിലി ബ്ലെസ്സിങ് വീണ്ടും ആരംഭിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കണം, എല്ലാവരെയും അറിയിക്കുക. ഒരു മിനിറ്റ് വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവസത്തിന് വേണ്ട സകല അനുഗ്രഹവും ദൈവം ഒരുക്കുന്നത് ആ കേൾക്കുന്ന വചനത്തിലൂടെ ആയിരിക്കും. നാളെ സമാപന ദിവസമാണ്. സാധിക്കുന്ന എല്ലാവരോടും പറയണം, അഞ്ചരയ്ക്ക് ഒരുമിച്ച് കൂടാൻ, ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ. താമസിച്ചെഴുന്നേൽക്കുന്നവരുണ്ടാകാം, എന്നാൽ ഈ സമയത്ത് നാളെ ഒരു ദിവസത്തേക്കൊന്ന് എഴുന്നേറ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കാണുന്നവരുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിയിക്കാം. നിങ്ങൾ പരമാവധി ആളുകളോട് പറയുകയും ആ സമാപന ദിവസം കേൾക്കുന്ന വചനവും എല്ലാം ഒരു അനുഗ്രഹമായി തീരട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ എഴുതിയിട്ട നിയോഗങ്ങൾ, പ്രാർത്ഥനാവശ്യങ്ങൾ സകലത്തിൻ്റെ മേലും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായ അനുഗ്രഹങ്ങളുമായി സന്ദർശിക്കട്ടെ. തങ്ക കിരീടം നിങ്ങളുടെ ശിരസിൽ അണിയിച്ചു തരട്ടെ. നിങ്ങളുടെ ഹൃദയാഭിലാഷം അവിടുന്ന് സാധിച്ചു തരട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാ അസ്വസ്ഥതകളും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. പലതരത്തിലുള്ള പകർച്ചവ്യാധികളിൽ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. സന്തോഷവും സമാധാന ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഐശ്വര്യമുണ്ടാകട്ടെ.
ആമേൻ.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വിശ്വസിക്കുന്നു. ആമേൻ.
ആമേൻ. സന്തോഷത്തോടെ ആയിരിക്കാം. നാളെ സമാപന ദിവസമാണ്. അഞ്ചരയ്ക്ക് തന്നെ ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ കാണുന്നത് വരെ ദൈവം ഉള്ളം കയ്യിൽ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.